അവിടെ കയറരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭീഷണി എന്തെങ്കിലും ഉണ്ടോ?
ഭീഷണിയായിട്ടൊന്നുമില്ല. ഞാൻ തന്നെ സ്വയം തീരുമാനിച്ചതാണ്. ഇനി ഞാൻ പോയിട്ട് കണ്ണന്റെ പേരിൽ ഇങ്ങനെ ഓരോരുത്തർ വീഡിയോ ഇടുകയാണ്. എന്തിനാ എനിക്കൊരു അന്നം തന്ന കണ്ണനെ ഞാനായിട്ട് നശിപ്പിക്കുന്നത്?
എത്ര നാൾ മുതലാ കണ്ണനോട് ഇഷ്ടം തോന്നി തുടങ്ങിയത്?
ഞാൻ ഇഷ്ടം തോന്നി തുടങ്ങിയെന്ന് വെച്ചാൽ 2009 തൊട്ടിട്ടാണ്.
അതെന്താ കാരണം അങ്ങനെ പെട്ടെന്ന് ഇഷ്ടം തോന്നാൻ?
ഇഷ്ടം തോന്നാൻ കാരണം എന്ന് വെച്ചാല് ആദ്യം എനിക്ക് വെറുപ്പ് എന്ന് തന്നെ പറയായിരുന്നു. കാരണം വീട്ടില് കുഞ്ഞിലെ കണ്ണാന്നായിരുന്നു എന്നെ കളിയാക്കി വിളിക്കാറ്. അപ്പൊ ഈ എന്റെ നാട് എന്ന് വെച്ചാല് മുസ്ലിം മതസ്ഥർ മാത്രമേ ഏറ്റവും കൂടുതലുള്ളൂ, ഹിന്ദു മതസ്ഥർ കുറവാണ്. അപ്പോ ഈ കണ്ണാന്നുള്ള വിളി എനിക്ക് കളിയാക്കി വിളിക്കുന്നത് കൊണ്ട് ഭയങ്കര ദേഷ്യവും വെറുപ്പുമായിരുന്നു. അങ്ങനെ വിവാഹത്തിന് ശേഷമാണ് ഭർത്താവിന്റെ സുഹൃത്തിന്റെ വീട്ടിൽ പോയപ്പോഴാണ് ആദ്യമായിട്ട് കണ്ണനെ കാണുന്നത്. ഹസ്ബൻഡ് അവിടുന്ന് കണ്ണാന്ന് വിളിച്ചപ്പോ ഞാൻ ദേഷ്യപ്പെട്ടപ്പോ എന്നോട് പറഞ്ഞു, നിന്നെയല്ല ശരിക്കുള്ള കണ്ണനെയാ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കണ്ടു നോക്കുമ്പോ ഒരു ചെറിയൊരു വാവ. അപ്പൊ ആ കണ്ടപ്പം വലിയ ഇഷ്ടം തോന്നി. കാരണം ഇത്രയും കാലം ഈ ഒരു ചെറിയൊരു വാവനെ വിളിച്ചിട്ടല്ലേ എന്നെ കളിയാക്കിയെന്നുള്ള ഒരു കുറ്റബോധമോ സ്നേഹമോ എന്തൊക്കെയോ തോന്നി തുടങ്ങി. അങ്ങനെയാണ് പിന്നീട് കണ്ണനെ നോട്ട് ചെയ്യാൻ തുടങ്ങിയത് ഞാന്.
ഇപ്പൊ ഇപ്പൊ ഈ സാഹചര്യത്തിൽ ഒരുപാട് പേര് വിമർശനമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, കേക്ക് മുറിച്ചെന്നൊക്കെ പറഞ്ഞ്.
ഇവിടെ ഉം ഉം ഉം.
അപ്പൊ പേടിച്ചു പോയോ ശരിക്കും?
പേടിച്ചു പോയിട്ടല്ല, ഞാന് കേക്ക് കട്ട് ചെയ്തതെന്ന് വെച്ചാല് മിക്ക ആൾക്കാർക്കും അറിയാം, നമ്മള് സങ്കടം വരുമ്പോഴായിരിക്കും ഏതൊരു മനുഷ്യനും ഏറ്റവും കൂടുതൽ അമ്പലത്തിൽ പോവാറ്.
ആ. ഓ,
എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് കേട്ടോ, എനിക്കറിയില്ല എത്രത്തോളം ഇതിൽ സത്യം ഉണ്ട് എന്നുള്ളത്.
ഉം,
പക്ഷെ എന്നെ സംബന്ധിച്ചെന്ന് വെച്ചാൽ എനിക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഞാൻ കണ്ണൻ്റെ മുമ്പ് പോകും.
ഉം,
കാരണം എന്നെ ഞാനാക്കിയല്ലേ, ഇപ്പൊ താങ്കൾ പോലും എന്നെ ജസ്ന എന്ന് പറയുമ്പോ അറിയപ്പെടുന്ന ഒരു രീതിയിലേക്ക് ആക്കി മാറ്റിയത് കണ്ണനാണ്. അപ്പൊ എൻ്റെ ജന്മദിനം അത് ഞാൻ ഒരിക്കലും അങ്ങനെ ആഘോഷിക്കാറില്ല. എൻ്റെ ഇൻസ്റ്റ പേജൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം, ഞാൻ ആഘോഷിച്ചതായിട്ട് ഇതേവരെ ഇട്ടിട്ടില്ല.
ഉം,
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ലോകമൊന്നായിട്ട് അറിയപ്പെടുന്ന ഒരു ചിത്രകാരിയാക്കി മാറ്റിയത് കണ്ണൻ കാരനാണ്. അപ്പൊ കണ്ണന്റെ മുമ്പിൽ വെച്ചിട്ട് ഒരു സന്തോഷം, ഒരു മധുരം കഴിക്കാമെന്നുള്ള രീതിയിൽ മുട്ട ഉപയോഗിക്കാത്ത കേക്കുമായിട്ട് കഴിഞ്ഞ ജൂൺ 15-ാം തീയതിയാണ് ഞാൻ ഗുരുവായൂർ പോകുന്നത്. അത് ജൂൺ 15-ന്റെ വീഡിയോ ആണ്.
ഉം.
വിശ്വാസമില്ലാത്തവർക്ക് എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എടുത്ത് നോക്കിയാൽ കാണാം, അതിലൊക്കെ ഉണ്ട് അത്. ജൂൺ 15-നാണ് ഞാനത് പോസ്റ്റ് ചെയ്തത്.
ഓക്കെ.
അപ്പൊ അതിന്റെ പേരിൽ അങ്ങനെയാണ് ഞാൻ പോസ്റ്റ് ചെയ്തത്. അപ്പൊ അത് മുട്ട ഉപയോഗിച്ച കേക്കാണെന്നും ശ്രീകൃഷ്ണ ജയന്തിക്ക് മുറിച്ചതാണെന്നും പറഞ്ഞിട്ടാണ് ഓരോരുത്തർ അത് പോസ്റ്റ് ചെയ്യൽ തുടങ്ങിയത്. പക്ഷെ യഥാർത്ഥത്തിലുള്ള സത്യാവസ്ഥ ഞാൻ പറഞ്ഞു. കാരണം അവർക്ക് വേണ്ട, ഇപ്പോഴത്തെ കാലത്ത് ഷോപ്പിലേക്ക് പോലും പോണ്ട, ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോരെ മുട്ട ഉപയോഗിക്കാത്ത കേക്ക് ഇപ്പൊ ഷോപ്പിൽ അവൈലബിൾ ആണോ എന്നുള്ളത്.
അപ്പൊ പിന്നെ അവര് പറഞ്ഞു കേക്ക് കട്ട് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കണ്ണന് ഏറ്റവും ഇഷ്ടം മധുരല്ലേ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ കേട്ടത് മുഴുവനോ ഈ പറഞ്ഞ യൂട്യൂബ് കഥകളും കാണുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ. കണ്ണൻ ലഡു എടുത്ത് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ണന് ഈ വെണ്ണക്ക് മധുരല്ല എന്നുള്ളത് എനിക്കറിയാം. അത് പോണ കണ്ണന്റെ ഈ നടയില് ഭണ്ഡാരത്തിന്റെ മുകളിൽ ഒരുപാട് ആൾക്കാർ മിഠായി കൊണ്ട് വെക്കുന്നത് ഞാൻ കണ്ടിക്ക്, ഡയറി മിൽക്ക് കണ്ടിക്ക്, കുറേ സംഭവങ്ങൾ കണ്ടിക്ക്. അതേപോലെ എൻ്റെ ഒരു സന്തോഷം കണ്ണന് കാണിച്ചു കൊടുക്കാൻ ഒരു മധുരം കട്ട് ചെയ്തതാണ് ഞാൻ അവിടെ. എല്ലാരും ചെയ്യുമ്പോൾ അത് നടക്ക് പുറത്ത് വെച്ച് വീഡിയോയിൽ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്, പുറത്ത് ഞാൻ കാണിക്കുന്നുണ്ട്, പുറത്ത് വെച്ചിട്ടാണ് ഞാനത് കട്ട് ചെയ്തത്.
ഇത് കണ്ണൻ എന്ന് പറഞ്ഞ ശരിക്കൊരു കൊച്ചുകുട്ടിയാണ്. അപ്പൊ അതിനെ കണ്ണനെ സ്നേഹിക്കാനും ആരാധിക്കാനും ഇവിടെ ജാതി മത വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവർക്കും അവകാശമുണ്ട്.
ഇല്ല എന്നായിരുന്നു ഇതുവരെ ഞാൻ വിശ്വസിച്ചത്. വെറുതെ പറയാ നിങ്ങള്. ഇല്ലാന്നാണ്
അവകാശമുണ്ട്.
ഞാൻ ഇന്ന് വരെ ഞാൻ വിശ്വസിച്ചൊരു കാര്യമുണ്ട്. കണ്ണന വിശ്വാസമുള്ള ആർക്ക് വേണമെങ്കിലും കണ്ണനെ ബഹുമാനിക്കുക, ആരാധിക്കുക, വിശ്വസിക്കുക, പ്രാർത്ഥിക്കാം എന്ന് വിശ്വസിച്ചു. പിന്നെ എന്തുകൊണ്ട് എന്നെ എല്ലാരും കുരിശിൽ കയറ്റുന്നു? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ ഈ പറയുന്ന ഭക്തരാരെങ്കിലും ഒരു ദിവസത്തിൽ പകുതി മുക്കാ സമയവും കണ്ണന്റെ അടുത്ത് സമയം ചെലവഴിച്ചിട്ടുണ്ടോ? ഞാൻ ചെലവഴിക്കുന്നുണ്ട്. ഞാൻ ഒരു ദിവസം എൻ്റെ ജീവിതത്തിന്റെ ഒരു ദിവസത്തിൽ പകുതി മുക്കാ സമയവും ഞാൻ ചിത്രം വരച്ചോണ്ടിരിക്കലാണ്. വേറൊരു ചിത്രമല്ല, കണ്ണനെ വരച്ചോണ്ടിരിക്കലാണ്. അങ്ങനെ തന്നെയാണ് ഞാൻ കപട ഭക്തയാണെന്ന് പറയുന്നത്. അതൊന്നും കേൾക്കാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ടാ ഗുരുവായൂരേക്ക് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞത്.
അവിടെ ഗുരുവായൂർ വരണ്ട എന്ന് പറയാൻ ആർക്കും അവകാശമില്ല. അത് കണ്ണനാണ്. അത് ആ ഗുരുവായൂരുള്ള അവകാശമുള്ള ഒരു വ്യക്തി. ഈ കണ്ണൻ ഹിന്ദു മതപ്രകാരം ഒരാളോട് അങ്ങനെ ഏത് മതമോ ജാതിയോ ആരും ആയിക്കോട്ടെ വരണ്ടെന്ന് പറയില്ല. ഒരിക്കലും. ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളെയും സ്വീകരിക്കുന്ന ഒരു മതമാണ്. ഒരു മതമല്ല, ഒരു സംസ്കാരമാണ്. അപ്പൊ അതിനകത്ത് വേർതിരിവ് കാര്യങ്ങളോ ഒന്നുമില്ല.
അല്ല, ഇവര് പറയുന്ന ഞാൻ തട്ടിട്ടിട്ട് പോയിന്ന്.
നിങ്ങൾക്ക്
കണ്ണന് ഈ പറഞ്ഞ ഇത്രത്തോളം പറഞ്ഞ നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, കണ്ണന് ഒരു ഭക്തന്റെ ഇഷ്ടം മാറ്റി വെച്ചിട്ട് കണ്ണന് വേണ്ടിയിട്ട് ജീവിക്കാൻ കണ്ണൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. നമ്മൾ നമ്മളായിട്ട് കണ്ണനെ സ്നേഹിക്കുമ്പാണ് അതിനൊരർത്ഥം ഉണ്ടായത്. കണ്ണന് വേണ്ടിയിട്ട് വേഷം കെട്ടാൻ ഞാൻ പോയിട്ടില്ല. കണ്ണനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. സ്നേഹം തുടങ്ങിയിട്ട് 2009 തുടങ്ങിയിട്ടുണ്ട്. കണ്ണന് വേണ്ടിയിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ കപട വേഷം കെട്ടാൻ ഞാൻ വന്നില്ല. ഞാൻ ഞാനായിട്ട് നിന്ന് കണ്ണനെ സ്നേഹിച്ചു. എന്റെ മതത്തോടൊപ്പം ഞാൻ ചേർത്ത് പിടിച്ചു സ്നേഹിച്ചു. അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. നമുക്കൊക്കെ സുഹൃത്തുക്കളുണ്ട്, അമ്മമാരുണ്ട്. നമ്മൾ മറ്റുള്ള അമ്മമാരെ സുഹൃത്തുക്കളെയൊക്കെ ബഹുമാനിക്കുന്നില്ലേ? എന്റെ മതത്തെ ഞാൻ കുറ്റം പറഞ്ഞോ? ഹിന്ദു മതത്തെ ഞാൻ കുറ്റം പറഞ്ഞോ? ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്റെ മതത്തോടൊപ്പം ആ വിശ്വാസത്തിൽ നിന്ന്, ആ പവിത്രതയിൽ നിന്നിട്ടാണ് മറ്റൊരു മതത്തെയും കൂടി ചേർത്ത് പിടിച്ചത്.
കണ്ണൻ ഒരിക്കലും എന്നോട് പറയില്ല നീ മതം മാറുന്ന്. കണ്ണന് നാവുണ്ടായിരുന്ന കണ്ണന് ആരെ കൊണ്ടെങ്കിലും അത് പറയിപ്പിക്കും. കണ്ണൻ എല്ലായിടത്തും ഉണ്ടെന്നല്ലേ പറയുന്നത്? ആ ഗുരുവായൂർ അമ്പലത്തിൽ എല്ലായിടത്തും ഉണ്ടെന്നല്ലേ പറയുന്നത്? ഒരു പക്ഷെ നിങ്ങളാലെയും കൂടി ഒരു പക്ഷെ ചിലപ്പോ കണ്ണൻ പറയിപ്പിക്കായിരിക്കും.
അതെ അതെ.
അല്ലാതെ നിങ്ങൾക്ക്
ആ, ഇത് പല പല മതത്തിൽപ്പെട്ടവരും കണ്ണനെ ആരാധിക്കണതൊക്കെ ആയിട്ട് ഞങ്ങൾ ഈ ഒരു ഫീൽഡ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് അറിയാം. അപ്പൊ കുറച്ചു പേര് വരണ്ട പോകണ്ട അങ്ങനെ കുറച്ചു പേരുടെ ഒന്നുമല്ല. കണ്ണൻ എന്ന് പറഞ്ഞാൽ സംസ്കാരത്തിന്റെ തന്നെ ഭാഗമാണ്. ആർക്കും കണ്ണനെ
ഒരു സ്ത്രീ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്, നിനക്ക് കണ്ണനെ വരയ്ക്കുന്ന നേരം കൊണ്ട് എച്ചിൽ പാത്രം കൈ കൂടെ എന്ന് ചോദിച്ചിട്ട് എന്നോടൊരു സ്ത്രീ എനിക്ക് മെസ്സേജ് ചെയ്തൊരു ഹിന്ദു മതസ്ഥ എന്നോട് ചോദിച്ചതാണ്.
ഉം. ആ, അത് ഇപ്പൊ
ഞാൻ ആ വോയിസ് എന്റെ കയ്യിലുണ്ട്, അറിയോ?
അത് മുതലെടുക്കുകയാണ്.
എന്തുവാണ് അതിന്റെയൊക്കെ അർത്ഥം?
പലരും പല രീതിയിൽ കപടമായ രീതിയിലുള്ള ഈ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയൊക്കെ പലരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ രീതി വിചാരിച്ചിട്ടായിരിക്കും അവരങ്ങനെ ചെയ്യണത്. പക്ഷേ ആർക്കും എപ്പോഴും ആരാധിക്കാനും വിളിക്കാനും എല്ലാം സ്വാതന്ത്ര്യവും നമുക്ക് നിയമപരമായി തന്നെ ഭാരതത്തിലുണ്ട്. അതുകൊണ്ടാണല്ലോ ഇവിടെ മുസ്ലിം വിഭാഗവും ക്രിസ്ത്യൻ വിഭാഗവും എല്ലാം വന്നത്. നിയമപരമായി ഇവിടെ അധികാരമുണ്ട്. നാനാത്വത്തിൽ ഏകത്വം എന്നാണ് പറയണത് ഭാരതത്തിൽ. അതുപോലെ തന്നെ അതിനും
അല്ല, താങ്കളൊന്ന് അന്വേഷിച്ചു നോക്കൂ. 11 വർഷമായി ഞാനിപ്പോ ഗുരുവായൂർ വന്നു പോയിട്ടുണ്ട്. ഇന്ന് വരെ ഒരു ഭക്തന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഞാനൊന്നും ചെയ്തില്ല. ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഒരു സ്ത്രീ അത്രയും ഉപദ്രവിച്ചത് കൊണ്ട് മാത്രം ആ സ്ത്രീയോട് ചോദിച്ചത്. എന്നിട്ട് പോലും ഞങ്ങളുടെ ഒരു മാന്യത വെച്ചിട്ട് ആ സ്ത്രീയുടെ മുഖം പോലും ഞങ്ങൾ പുറത്ത് കാണിച്ചില്ല. പിന്നീട് ഞാനാണ് വീഡിയോ ചെയ്തിട്ടത്. കാരണം അത്രത്തോളം ആ ഒരു ഭക്തയെ നമ്മൾ ആ ഒരു പവിത്രമായ ഭൂമിയിൽ നിന്ന് നശിപ്പിക്കരുത് എന്ന് തന്നെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ആ സ്ത്രീയുടെ ഫേസ് കൊടുക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിന്? ഞാൻ കാരണം അവര് ഗുരുവായൂർ വന്നിട്ട് അത്രത്തോളം അവർക്ക് ആ ഒരു ഇതിൽ എന്താ പ്രശ്നം എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. ആ പ്രശ്നം ഉണ്ടാക്കിയ ലേഡിയുടെ ഫേസ് പോലും കാണിക്കാൻ ഞാൻ തയ്യാറാവാതെ നിന്നത് എന്തുകൊണ്ടാ? പിന്നീട് ഇത് ആ ഒരു വിഷയം വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ആ ലേഡിയുടെ ഫേസ് എടുത്തിട്ടത്.
ശരി, ഞാൻ ഒരു ലാസ്റ്റ് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പൊ സമൂഹത്തിൽ ഇങ്ങനെ ഒരു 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 പുരാതന വ്യക്തിയോട് ആ ഒരു സ്നേഹം തോന്നിയിട്ട് അത് പ്രകടിപ്പിച്ചിട്ട് നമ്മുടെ സമൂഹം ജസ്നയോട് പെരുമാറിയതിനെ കുറിച്ച് എന്താണ് അവരോട് തിരിച്ചു പറയാനുള്ളത്?
എന്താന്ന്?
ഈ സമൂഹത്തോട് ജസ്നയോട് ഇങ്ങനെ കുറച്ചു പേര് ഇങ്ങനെ വരരുത്, കൃഷ്ണനെ ആരാധിക്കരുത്,
എന്നെ ഗുരുവായൂർ കണ്ടാല് ചൂലെടുത്ത് അടിച്ചോടിക്കുന്നാ പറയുന്നത്.
ഈ പറയണവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഒരൊറ്റ കാര്യം പറയാനല്ലുള്ളത്, ചോദിക്കാനുള്ളത്.
ആ, ചോദിച്ചോളൂ.
അനേകം കൃഷ്ണ കഥകള് യൂട്യൂബിൻ്റെ അകത്തുനിന്നും ഈ നിങ്ങള് ആ കണ്ണന്റെ കഥകളിൻ്റെ അകത്തുനിന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അനേകം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കണ്ണന്റെ കഥകളുണ്ട്. ഏതെങ്കിലും ഒരു ഭക്തക്ക് പരീക്ഷണമില്ലാത്ത കഥ ഏതെങ്കിലും ഒരു പുസ്തകത്തിലോ ഏതെങ്കിലും ഒരു വ്യക്തി കഥ പറഞ്ഞതോ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ശരിയാണ്.
ഇല്ലേ?
ഉം.
ഞാൻ എന്ത് കപടം ഭക്തിയാന്നാ പറയുന്നത്? 11 വർഷത്തിന്റെ ഉള്ളിൽ 1000-ന് പുറത്ത് ഫോട്ടോ വരച്ച് ഇനി ബിസിനസ്സാന്ന് കൂട്ടുക.
ഉം.
ബിസിനസ് ആണെങ്കിൽ പോലും ഈ കൈ കൊണ്ടല്ലേ ഞാൻ കണ്ണനെ വരച്ചത്. ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത തൊഴിൽ ആരെങ്കിലും എടുക്കുവോ?
ശരിയാ.
ഒന്ന് ചിന്തിച്ചൂടെ സുഹൃത്തെ? ഞാൻ മനസ്സറിഞ്ഞ് തന്നെയാ കണ്ണാ കണ്ണാന്ന് വിളിച്ച് ഒരു ജസ്റ്റ് ഒരു വീഡിയോ ഞാൻ അയച്ചുതരാം. എന്റെ വീടിന്റെ ഒരു ചുറ്റുപാട് ഇവിടെ ഒരു, ഞാനിപ്പം ഇവിടെ പെയിന്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ ഒരു 5-6 കണ്ണന്മാര് ഇവിടെ ഈ ഇരിക്കുന്ന എന്റെ സ്ഥലത്തുണ്ട്.
ഉം. ആ വീഡിയോ ഒന്ന് എനിക്ക് അയച്ചു തരൂ.
ഞാൻ രാവിലെ കുത്തിരിക്കുന്നുണ്ട്. രാവിലെ ഒരു, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആരാ എന്താണെന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
രാവിലെ 6 മണിക്ക് ഞാൻ എന്റെ കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ പോകാൻ വേണ്ടിയിട്ട് എഴുന്നേക്കും.
ഉം.
എഴുന്നേറ്റ് കുഞ്ഞുങ്ങളെ പറഞ്ഞയച്ച് അവരോടൊപ്പം ചായ കുടിച്ചതിന് ശേഷം എന്റെ ഈ പറഞ്ഞതോണം രാവിലെ ഞങ്ങളുടെ പരിപാടി കുളിച്ചിട്ട് ഞാനിവിടെ വരയ്ക്കാനിരിക്കും.
ഉം.
പിന്നീട് ഞാൻ എഴുന്നേക്കപ്പോഴാന്നറിയോ, അസർ വാങ്ക് കൊടുക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് ളുഹറും അസറും കൂടി ഒരുമിച്ച് നിസ്കരിക്കും ഞാന്.
ഉം. ഉം.
എന്തിന്? ആ ബാക്കിയുള്ള സമയം മുഴുവനോ ഞാനിവിടെ കുത്തിരുന്ന് വരയ്ക്കുക, സത്യസന്ധമായിട്ടുള്ള കാര്യ.
ഉം.
എന്നിട്ട് ഈ അസറിന് നിസ്കാരവും കഴിഞ്ഞ് രണ്ടാമതിരിക്കും. അപ്പോഴും ഞാൻ ഭക്ഷണം കഴിക്കാൻ നിൽക്കില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാല് എന്റെ വീട്ടിൽ ഇറച്ചും മീനും മേടിക്കും.
ഉം.
ഇറച്ചും മീനും മേടിച്ചാല് ഞാനത് കഴിച്ചാല് കുളിക്കണം. എനിക്ക് 2-3 പ്രാവശ്യം കുളിക്കാന്ന് വെച്ചാൽ ഈ മുടിയൊക്കെ ഉണങ്ങാന്ന് പറയുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ ഞാൻ എന്താക്കുന്ന് വെച്ചാല് ഭക്ഷണം കഴിക്കാണ്ട് അങ്ങ് നിന്നാളും. എന്നിട്ട് രാത്രി പിന്നെ എഴുന്നേക്ക മഗ്‌രിബിന്റെയും ഇശാവിന്റെയും നടുക്കില് രണ്ടെണ്ണം കൂടി ഒരുമിച്ചാ നിസ്കരിക്കല്. ഇശാവ് വാങ്ക് കൊടുക്കാൻ നേരത്തെ ഞാൻ എന്താക്കൂ, മഗ്‌രിബ് നിസ്കരിച്ച് ഇശാവിന്റെ അടുത്തേക്ക് അങ്ങ് പോവും. അത് കഴിഞ്ഞിട്ട് അത് രണ്ടും കൂടി കഴിഞ്ഞിട്ടാണ് പിന്നെ ഭക്ഷണം കഴിക്കുക. 10 മണി 11 മണിക്ക് രാവിലെ ഒരു ഭക്ഷണം കഴിച്ചിട്ട് ഇരിക്കുന്ന ഞാൻ പിന്നെ ഭക്ഷണം കഴിക്കാൻ എഴുന്നേക്ക 10-11 മണിക്കാണ്. ചിലപ്പോ വർക്ക് കഴിഞ്ഞിട്ടില്ല വെച്ചാല് പിന്നെയും വെള്ളം തിളപ്പിച്ച് ഞാൻ പോയി കുളിക്കും, എനിക്ക് തണുപ്പ് പ്രശ്നമായതുകൊണ്ട്. എന്നിട്ട് ചിലപ്പോ പുലർച്ചെ വരെ 2 മണി വരെ 3 മണി വരെ എന്റെ വീഡിയോ എടുത്ത് നോക്കി 3 മണി വരെയൊക്കെ ഞാൻ ഇരുന്ന ദിവസങ്ങളുണ്ട്. എനിക്കെന്താ ഭ്രാന്തുണ്ടോ? ഇഷ്ടമില്ലാത്തൊരു ജോലിയാണെങ്കിൽ നമ്മൾ ഇരിക്കുവോ? ഇനിയിപ്പോ വേണ്ട പൈസക്കാണെന്ന് പറയാ, പൈസക്കാണെങ്കിലും ആരെങ്കിലും ഇങ്ങനെ സ്വയം ശരീരം നോക്കാതിരിക്കുവോ? ഞാൻ കണ്ണനെ, എനിക്ക് എത്ര വിഷമം വരുമ്പോ ഞാൻ കണ്ണനെ വരച്ചോളൂ, എന്നാ എന്റെ വിഷമം അങ്ങ് മാറും. മൂപ്പര് കാണുന്നുണ്ടല്ലോ എന്റെ എത്ര കണ്ണീര് കണ്ണന്റെ മേലെ വീട് നിറഞ്ഞോ. എന്നിട്ട് എന്തേ കണ്ണൻ ചോദിക്കാൻ വരാത്തത്? ഇവരൊക്കെ പറയുന്ന കണ്ണൻ വരും കണ്ണൻ വരും. എത്രയോ മെസ്സേജ് രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ എനിക്ക് വാട്സപ്പിനകത്ത് മെസ്സേജ് വരും, ക്ഷമിക്കൂ കണ്ണൻ ഇടപെടും, ക്ഷമിക്കൂ കണ്ണൻ ഇടപെടും. എവിടെ ഇടപെടുന്ന്? ഇവര് പറയുന്ന ആരോടെ കൊണ്ടോ എന്നെ കുറിച്ച് അന്വേഷിപ്പിക്കും. അങ്ങനെ ഒരു അന്വേഷണമെങ്കിൽ എന്നെ കുറിച്ച് വന്നാ മതി എന്നുള്ള പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. എന്നാ അറിയാം ഇതിന്റെ സത്യാവസ്ഥ? എന്റെ പുറകിൽ ആരൊക്കെ ഉണ്ടോ? എന്റെ പുറകിൽ 2 മക്കളുണ്ട്, വേറെ ആരുമില്ല, കുടുംബമല്ല സമൂഹമല്ല, ആരും ഇല്ലാത്ത എന്റെ പുറകിൽ ആരുണ്ട് എന്നാ പറയുന്നത്. ഒരു കൃഷ്ണനെ വരച്ച് ഇതിന് മാത്രം അപരാധമായിട്ട് എന്തിനാ കണക്കാക്കുന്നത്?
അത്രയ്ക്ക് വലിയ മാനസിക ബുദ്ധിമുട്ടില്ല ഞാൻ. ഈ പറയുന്നവരൊക്കെ കള്ളത്തരം പറഞ്ഞ് യൂട്യൂബിന്റെ അകത്തുനിന്ന് പൈസ ഉണ്ടാക്കുന്നത്. ഞാൻ അതാണോ ചെയ്യുന്നത്? ഞാൻ സത്യസന്ധമായിട്ട് ഇരുന്ന് ഞാനല്ല വരയ്ക്കുന്നതെന്ന് പറഞ്ഞു. എന്റെ വീടും സാഹചര്യവും ഒന്ന് വന്നു നോക്കി, ഇവിടെ ഫുള്ള് കണ്ണന്മാരാണ്. ഞാനല്ല വരയ്ക്കുന്നതെങ്കിലോ? എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് അറിഞ്ഞൂടെ. ഞാൻ എന്ത് തെറ്റാ? ഞാൻ കേക്ക് മുറിച്ചത് തെറ്റാണ്. ഞാൻ ക്ഷമ ചോദിച്ചു. അറിവില്ലായ്മ കൊണ്ട് 11 വർഷമായി ഞാൻ വര തുടങ്ങിയിട്ട്. ഈ 11 വർഷത്തിന്റെ ഇടയ്ക്ക് ഒരു ദിവസം പോലും ഞാൻ പോയിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല. അത്രയ്ക്ക് സന്തോഷമായതുകൊണ്ട് കണ്ണനോടൊന്ന് പറഞ്ഞ് സമ്മതം മേടിച്ച് ഞാൻ അറിവില്ലായ്മ കൊണ്ടൊന്ന് അവിടുന്ന് ഒരു കേക്ക് കട്ട് ചെയ്തു. അറിവില്ലായ്മ കൊണ്ട് തന്നെ പറയാം. അത് തെറ്റാ എനിക്ക് തോന്നണമെന്നുണ്ട്. അത് മുട്ട ഉപയോഗിച്ച കേക്കാണ് എനിക്ക് ഓക്കെ. എന്നെ മാനസികമായിട്ടെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവും ഞാൻ ചെയ്തത് തെറ്റാണെന്ന്. മുട്ട ഉപയോഗിക്കാത്ത കേക്ക് ധൈര്യത്തിൽ കണ്ണന്റെ മുമ്പിൽ വെച്ച് ഞാൻ കട്ട് ചെയ്തു. ആ ഒരു തെറ്റ് ഞാൻ ചെയ്തു. എന്തിനാ എന്നെ ക്രൂശിക്കുന്നതെന്ന് അറിയില്ല ചേട്ടാ.
ശരി, മാനസികമായിട്ട് നല്ല നല്ല ഉദ്ദേശത്തോടെയാണ് ജസ്ന ഇതൊക്കെ ചെയ്തെങ്കിൽ ജസ്നയുടെ കൂടെ ഭഗവാൻ ഉണ്ടാവും. അപ്പൊ ധൈര്യമായിട്ടിരുന്നോ, ആരെയും പേടിക്കണ്ട. നമ്മള് ഭാരതം എന്ന ഒരു രാജ്യത്താണ് ജീവിക്കണേ. അത് അങ്ങനെ തന്നെ വിചാരിച്ചോ. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. എൻ്റെ പേര് സിജോ കെ രാജൻ എന്നാണ്. ഞാൻ കൊച്ചിയിൽ നിന്നാണ് വിളിക്കണേ.